വയസ്സായാലും ജോലി ചെയ്യുന്നില്ല അല്ലേ? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
ഇല്ല.
ഖൈറാണ്.
നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം അല്ലേ?
തീർച്ചയായും
നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം അല്ലേ?
തീർച്ചയായും.
ഒരു പക്ഷേ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ് അല്ലേ?
Just I like that.
We have to do our work.
Yes.
കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ലുലു മാളിൻ്റെ ചെറുമാളായ ലുലു ഡെയിലിയുടെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനത്തിന് ശേഷം ലുലു ചെയർമാൻ MA. YOSUFALI ജീവനക്കാരെ നേരിട്ട് കണ്ട് സംസാരിക്കാറുണ്ട്. മാളിലെ സൗകര്യങ്ങൾ വിലയിരുത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി M A. YOSUFALI മാളിനകത്തൂടെ നടക്കുമ്പോഴാണ് വളരെ പ്രായം തോന്നിക്കുന്ന ഒരു ജീവനക്കാരനെ കാണുന്നത്. അദ്ദേഹത്തെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. 70 വയസ്സുകാരനാണ് റഷീദ് എന്ന ആൾ. അദ്ദേഹം അവിടെ ജോലിക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടക്കുന്ന സമയത്താണ് വന്നത്. ചെറുപ്പക്കാരുടെ നീണ്ട നിരയായിരുന്നു. അതിനിടയിലാണ് 70 വയസ്സുകാരനായ റഷീദിനെ കാണുകയും അദ്ദേഹത്തിന് തൊഴിൽ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തത്. തൊഴിൽ നൽകുക മാത്രമല്ല, തൊഴിൽ ലഭിച്ചതിന് ശേഷം എന്താണ് എങ്ങനെയാണ് എന്ന് ചോദിച്ചറിയുകയും ചെയ്യുന്നു M A. YOSUFALI. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നു, മാധ്യമങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എപ്പോഴാണ് താങ്കൾ റിട്ടയർ ചെയ്യുക എന്ന്. അതും കൂടി കേൾക്കുക പ്രേക്ഷകർ, എന്താണ് യൂസഫലി റഷീദിനോട് പറയുന്നത് എന്നും റഷീദ് നൽകുന്ന മറുപടിയും.
മീഡിയക്കാർ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യുക? ഞാൻ പറഞ്ഞ റിട്ടയർമെൻറ്റ് ടു ഖബർ, അതല്ലേ ശരി?
തീർച്ചയായും.
പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്.
അത് വേറെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി.
ഡിപ്പെൻഡ് ചെയ്യാൻ. ഖുർആൻ തന്നെ പറയുന്നു, വൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോഴാകുമായിരുന്നു.
ഫിൽ ഖൽഖി ലാ യഅഖിലൂൻ.
അതാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, നമ്മൾക്ക് കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല, ആൾക്കാരെ മനസ്സിലാവൂല. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയ മരണം,
തീർച്ചയായും
അതിനാണ് പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ.
തീർച്ചയായും.
ലുലു ഗ്രൂപ്പിൻ്റെ തൊഴിൽ റിക്രൂട്ട്മെന്റിൽ ഇത്രയും വയസ്സുള്ള ഒരാൾ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നേരത്തെ തന്നെ വാർത്തയായിരുന്നു. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തോട് അന്ന് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് താങ്കൾ ഈ വയസ്സുകാലത്ത് ജോലിക്ക് വരുന്നത് എന്ന്.
അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ പ്രവാസിയായിരുന്നു, വെറുതെ ഇരിക്കാൻ കഴിയില്ല, ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം, മരിക്കുന്നതുവരെ ജോലിയെടുക്കാൻ കഴിയുന്നതുവരെ ജോലി എടുത്തുകൊണ്ടേയിരിക്കണം, അത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം പകരും, അതിനു വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത് എന്ന്. ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം, ആർക്കും ഒരു ഭാരമാകരുത് എന്ന്. 70 വയസ്സുകാരനാണ്, 30-40 വർഷക്കാലം പ്രവാസിയായി ജീവിച്ച് നാട്ടിലെത്തിയ ആളാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും ജോലി ചെയ്യാനുള്ള ചെറുപ്പമുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ സന്നദ്ധനായി വന്ന ഒരു 70 വയസ്സുകാരന് ജോലി കൊടുക്കാൻ സന്നദ്ധമായ ലുലു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ തന്നെയാണ് ഇപ്പോൾ റഷീദിനെ, 70 വയസ്സുകാരനെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്നത്. ഏതായാലും MA യൂസഫലിക്ക് മാത്രം കഴിയുന്ന കാര്യം തന്നെയാണത്. കാരണം 70 വയസ്സുള്ള ഒരാൾക്ക് സാധാരണ നീണ്ട നിര അന്ന് ഫോട്ടോയിൽ കണ്ടതാണ്, എല്ലാം ചെറുപ്പക്കാരാണ്. അതിനിടയിലാണ് ഒരു 70 വയസ്സുകാരൻ ചെറുപ്പക്കാരുടെ കൂടെ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നു എന്നത് തന്നെ മഹത്തായ കാര്യമാണ്. ആ മഹത്തായ കാര്യമാണ് MA YOSUFALI ചെയ്തതും.